എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ സെപ്റ്റംബർ 16-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 15-ാം കേരള നിയമസഭയുടെ 14-ാം സമ്മേളനത്തിന് തുടക്കമായി. അന്തരിച്ച ജനനേതാക്കൾക്ക് മുഖ്യമന്ത്രി Pinarayi Vijayan ആദരം അർപ്പിച്ചു. മുൻ മുഖ്യമന്ത്രി വി.എസ്. അച്യുതാനന്ദൻ, മുൻ സ്പീക്കർ പി.പി. തങ്കച്ചൻ, വാഴൂർ സോമൻ എംഎൽഎ എന്നിവരുടെ നിര്യാണത്തിൽ അനുശോചിച്ച് സഭ ഇന്ന് പിരിഞ്ഞു. ഒക്ടോബർ 10 വരെ 12 ദിവസം സഭ ചേരും. 15 മുതൽ 19 വരെയും 29, 30 ഒക്ടോബർ 6 മുതൽ 10 വരെയും 3 ഘട്ടങ്ങളിലായിട്ടാണ് സമ്മേളനം നടക്കുന്നത്. മനഃപൂർവ്വമല്ലാതെ വായ്പാ തിരിച്ചടവ് മുടങ്ങുകയും താമസിക്കാൻ മറ്റൊരു ഇടമില്ലാത്തതുമായിട്ടുള്ള ഏക പാർപ്പിടം ബാങ്കുകളും ധനകാര്യ സ്ഥാപനങ്ങളും ജപ്തി ചെയ്യുന്നത് ഒഴിവാക്കാൻ സംസ്ഥാന സർക്കാർ നിയമം കൊണ്ടുവരും. കേരള ഏകകിടപ്പാടം സംരക്ഷണ ബില്ലിന്റെ കരടിന് മന്ത്രിസഭ അംഗീകാരം നൽകി. ഈ സഭാ സമ്മേളന കാലയളവിൽ ബില്ല് അവതരിപ്പിക്കും. തങ്ങളുടെ നിയന്ത്രണത്തിൽ അല്ലാത്ത കാരണത്താൽ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് വീട് ജപ്തി ചെയ്യപ്പെടുമെന്ന ഭീഷണി നേരിടുന്നവർക്കാണ് നിയമം സംരക്ഷണം നൽകുക. ഈ കാര്യം കണ്ടെത്താൻ ജില്ലാ, സംസ്ഥാന തലങ്ങളിൽ സമിതി ഉണ്ടാക്കും. 3 ലക്ഷം രൂപക്ക് താഴെ വാർഷിക വരുമാനം ഉള്ളവർക്കാണ് നിയമത്തിന്റെ പരിരക്ഷ ലഭിക്കുക. ആകെ വായ്പ തുക 5 ലക്ഷവും പിഴയും പിഴപ്പലിശയും കൂട്ടി 10 ലക്ഷവും കവിയാൻ പാടുള്ളതുമല്ല. ധനകാര്യ സ്ഥാപനങ്ങളുടെ ബാധ്യത വ്യവസ്ഥകളോടെ ഒഴിവാക്കുന്നതിനായി സർക്കാർ പ്രത്യേക നിധിക്കും രൂപം നൽകും. പൊതുമേഖലാ ബാങ്കുകൾ, ദേശസാൽകൃത ബാങ്കുകൾ, സഹകരണ സ്ഥാപനങ്ങൾ, KSFE, KFC പോലുള്ള സർക്കാർ നിയന്ത്രണത്തിലുള്ള സ്ഥാപനങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ നിന്നും വായ്പ എടുത്തവർക്കാണ് സംരക്ഷണം ലഭിക്കുക. സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങൾ, മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഈ ആനുകൂല്യത്തിന് അർഹത ഉണ്ടാവുകയും ഇല്ല. മറ്റൊരറിയിപ്പ്, പ്രവാസികൾക്ക് മാത്രമായി രാജ്യത്ത് ആദ്യമായി സമഗ്ര ആരോഗ്യ അപകട ഇൻഷുറൻസ് പദ്ധതി. നോർക്ക കെയർ എന്നാണ് ഈ പദ്ധതിയുടെ പേര്. പ്രവാസി കേരളീയർക്ക് 5 ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസ്, 10 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ് പരിരക്ഷയും ഒരുക്കുന്നതാണ് നോർക്ക കെയർ പദ്ധതി. നോർക്ക കെയർ ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവ് വിജയകരമാക്കാൻ പ്രവാസി സമൂഹം മുന്നോട്ട് വരണമെന്ന് നോർക്ക Roots residence vice chairman P Sreeramakrishnan അഭ്യർത്ഥിച്ചു. നോർക്ക കെയർ പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനവും ഗ്ലോബൽ രജിസ്ട്രേഷൻ ഡ്രൈവും വിശദീകരിക്കാൻ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലായിരുന്നു അദ്ദേഹം ഇക്കാര്യം വ്യക്തമാക്കിയത്. നിലവിൽ കേരളത്തിൽ 500-ലധികം ആശുപത്രികളിൽ ഉൾപ്പെടെ രാജ്യത്ത് 16,000-ത്തോളം ആശുപത്രികൾ വഴി പ്രവാസി കേരളീയർക്ക് ക്യാഷ്ലെസ് ചികിത്സ ഉറപ്പാക്കുന്നതാണ് പദ്ധതി.
ഭാവിയിൽ ഗൾഫ് രാജ്യങ്ങളിലുള്ള ആശുപത്രികളിലും പദ്ധതി ലഭ്യമാക്കാനാണ് ശ്രമം. പോളിസിയുടെ ഭാഗമായ ശേഷം നാട്ടിൽ തിരിച്ചെത്തുന്ന പ്രവാസികൾക്ക് പോളിസി പുതുക്കാനുള്ള സംവിധാനവും ഒരുക്കും. ഏറെക്കാലമായി പ്രവാസി കേരളീയരുടെ പ്രധാന ആവശ്യങ്ങളിലൊന്നായിരുന്നു സമഗ്ര ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി. ലോക കേരള സഭയിൽ ഉൾപ്പെടെ ഉയർന്ന ഈ ആശയത്തിന്റെ സാക്ഷാത്കാരമാണ് നോർക്ക കെയർ എന്നും ശ്രീരാമകൃഷ്ണൻ പറഞ്ഞു. പദ്ധതിയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം 2025 സെപ്റ്റംബർ 22-ന് മുഖ്യമന്ത്രി Pinarayi Vijayan തിരുവനന്തപുരത്ത് വെച്ച് നിർവഹിക്കുന്നതാണ്. നാഗരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി 2016 ഒക്ടോബറിന് റദ്ദാക്കിയ വാർദ്ധക്യകാല പെൻഷൻ കുടിശ്ശിക 5 ഗഡുക്കളായി നൽകാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി 3 ആഴ്ചക്കകം അനുമതി നൽകണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു. 2022 ഒക്ടോബർ 7-ലെ 174/2022 സർക്കാർ ഉത്തരവ് പ്രകാരം പെൻഷൻ കുടിശ്ശിക വ്യക്തിഗതമായി അനുവദിക്കാൻ കഴിയില്ല എന്ന് നാഗരൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയുടെ വാദം കമ്മീഷൻ അംഗീകരിച്ചില്ല. കാരണം സർക്കാർ ഉത്തരവിന് വർഷങ്ങൾക്ക് മുമ്പാണ് പരാതിക്കാരനായ കിളിമാനൂർ വെള്ളല്ലൂർ സ്വദേശിയായ ദേവനായകന്റെ പെൻഷൻ പഞ്ചായത്ത് റദ്ദാക്കിയത്. കുടിശ്ശിക നൽകാൻ കമ്മീഷൻ ഉത്തരവ് നൽകിയതും സർക്കാർ ഉത്തരവിന് മുമ്പാണ്. എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ മുൻകാല പ്രാബല്യത്തോടെ ആനുകൂല്യം എടുത്തു കളയുന്നത് നിയമവിരുദ്ധമാണ് എന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിൽ പറഞ്ഞു. കമ്മീഷൻ ഉത്തരവ് നടപ്പിലാക്കുന്നതിന് 2016 ഒക്ടോബർ മുതൽ 2020 ഡിസംബർ വരെയുള്ള kshema pension കുടിശ്ശിക അനുവദിക്കുന്നതിനുള്ള സർക്കാർ ഉത്തരവിനായി സർക്കാരിന് കത്ത് നൽകിയിട്ടുണ്ട് എന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഡയറക്ടർ കമ്മീഷനെ അറിയിച്ചു. ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ പരാതിക്കാരന് മാസാമാസം നൽകേണ്ട kshema pension നൽകി തുടങ്ങി എന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇതാണ് വാർദ്ധക്യകാല kshema പെൻഷനുമായി ബന്ധപ്പെട്ട് മനുഷ്യാവകാശ കമ്മീഷന്റെ ഉത്തരവ് വന്നിട്ടുള്ളത്. മറ്റൊന്ന്, കെട്ടിട നിർമ്മാണ തൊഴിലാളി kshema pension കുടിശ്ശിക 17 മാസത്തേത് വീണ്ടും തുടരുകയാണ്. ഓണത്തിനും ഒരു മാസത്തേത് മാത്രമാണ് നൽകിയത്. 16 മാസത്തെ കുടിശ്ശികയും നിലവിലെ മാസത്തെയും ലഭിക്കേണ്ടതുണ്ട്. 27,000 രൂപയാണ് ഓരോ പെൻഷൻ ഗുണഭോക്താവിനും ലഭിക്കേണ്ടത്. എന്തായാലും പഞ്ചായത്ത് ഇലക്ഷൻ, അതുപോലെ തന്നെ 6 മാസം കഴിഞ്ഞാൽ നിയമസഭാ ഇലക്ഷൻ, ഇവയെല്ലാം വരാനിരിക്കെ സർക്കാർ കുടിശ്ശിക എന്തുകൊണ്ട് നൽകുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സർക്കാരിന് ഇത് വലിയ തിരിച്ചടി ഏൽക്കേണ്ട കാര്യമാണ്. പക്ഷേ പെൻഷൻ കുടിശ്ശിക കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷൻകാർക്ക് നൽകുന്നില്ല എന്നുള്ളതാണ്. കുടിശ്ശിക ലഭിക്കാതെ നിരവധി പേർ മരണപ്പെട്ടു പോയിട്ടുണ്ട്. അവർക്ക് ഇനി ആ ഒരു തുക ലഭിക്കില്ല, അവരുടെ ബന്ധുക്കൾക്ക് പോലും അത് ലഭിക്കുമോ എന്ന് ഉറപ്പില്ല. അപ്പൊ ഇതാണ് അവസ്ഥയുള്ളത്. ഇനി ഈ മാസത്തെ kshema pension വിതരണം സെപ്റ്റംബർ 25-ാം തീയതി മുതലായിരിക്കും ഉണ്ടാകുക. സെപ്റ്റംബർ 23-ന് കടമെടുപ്പുണ്ട്. അതിനുശേഷമാണ് ഈ മാസത്തെ kshema pension വിതരണം ഉണ്ടാകുക. ആദ്യഘട്ടത്തിൽ പതിവ് പോലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തന്നെയാകും ലഭിക്കുക. പിന്നീട് കയ്യിലും പെൻഷൻ വിതരണം ആരംഭിക്കും. Mustering പൂർത്തീകരിച്ച എല്ലാ പെൻഷൻ ഗുണഭോക്താക്കൾക്കും പെൻഷൻ ലഭിക്കുന്നതാണ്. Mustering പരാജയപ്പെട്ടിട്ടുള്ള ആളുകൾ, Mustering ചെയ്യാത്ത ആളുകൾ 10-ാം തീയതിക്ക് ശേഷം ഉണ്ട് എങ്കിൽ അവർക്ക് ഇപ്പോഴും Mustering ചെയ്യാനുള്ള അവസരമുണ്ട്. ആ ഒരു സമയം വിനിയോഗിക്കണമെന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്പുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ഗൂഗിൾ പേ വഴി അബദ്ധത്തിൽ പണം അയച്ചതായും തിരിച്ചയക്കണമെന്നും അഭ്യർത്ഥിച്ച് ഫോൺ കോൾ വന്നാൽ ശ്രദ്ധിക്കുക. പരിചയമില്ലാത്ത ആൾക്കാരാണ് എങ്കിൽ പണി കിട്ടും എന്നുള്ളത് ഉറപ്പാണ്. ഇത്തരത്തിൽ പണം നഷ്ടമായ സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കേരള പോലീസ് മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. പണം തിരിച്ച് അയക്കാൻ QR code അയച്ചാണ് ഇവർ തട്ടിപ്പ് നടത്തുന്നത്. നമ്മൾ ശ്രദ്ധിക്കാതെ പണം തിരികെ അയച്ചു നൽകും. എന്നാൽ അവർ അബദ്ധത്തിലാണ് എന്ന് പറഞ്ഞ് നമുക്ക് അയച്ചിട്ടുള്ള പണത്തേക്കാൾ കൂടുതലായിരിക്കും QR കോഡിലൂടെ നമ്മൾ അയക്കുന്ന പണം എന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. ഇത്തരത്തിൽ QR കോഡിലൂടെ പണം അയക്കുമ്പോൾ എത്രയാണ് എന്നുള്ളത് നമ്മൾ ടൈപ്പ് ചെയ്യേണ്ടി വരില്ല. അതിൽ തന്നെ ആ തുക രേഖപ്പെടുത്തിയിരിക്കും. നമ്മൾ അറിയാതെ തന്നെ ആ ഒരു തുക സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു തുക അവർക്ക് എത്തിച്ചേരുന്നതാണ്. അതുപോലെ നമുക്ക് പണം അയച്ചിട്ടുണ്ട് എന്ന വ്യാജ സന്ദേശവും സ്ക്രീൻഷോട്ടൊക്കെ കാണിച്ചും തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. SMS വിശ്വസിച്ച് പണം അയച്ചാലും പണി കിട്ടും. പേയ്മെന്റ് ആപ്പുകൾ വഴി പണമയച്ചതായി അപരിചിതർ വിളിച്ച് പറഞ്ഞാൽ ഒരു തരത്തിലും പ്രതികരിക്കരുത്. അവരോട് NPCI അഥവാ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയോട് സൈറ്റിൽ ബന്ധപ്പെടാൻ പറയുക. ഇനി നമ്മൾ അറിയാതെ അബദ്ധത്തിൽ ആർക്കെങ്കിലും പണം അയച്ചാലും ഈ സൈറ്റിലൂടെ തന്നെയാണ് ആ ഒരു പണം തിരിച്ചു പിടിക്കേണ്ടത്. ഇത് സൈറ്റിൽ പരാതിപ്പെട്ടാണ് അത് ചെയ്യുക. ഇതിനായി വെബ്സൈറ്റിലെ കൺസ്യൂമർ എന്ന ഓപ്ഷനിൽ UPI കംപ്ലൈന്റിൽ ക്ലിക്ക് ചെയ്ത ശേഷം ട്രാൻസാക്ഷൻ എന്ന ഓപ്ഷനിൽ മുഴുവൻ വിവരങ്ങളും നൽകുക. NPCI authority പരാതിക്കാരെ നേരിട്ട് ബന്ധപ്പെടും. പോലീസ് ചമഞ്ഞും CBI ചമഞ്ഞും പണം തട്ടുന്ന സൈബർ തട്ടിപ്പ് സംഘങ്ങൾ ഗൂഗിൾ പേ വഴിയും തട്ടിപ്പ് നടത്തിയതായിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ള റിപ്പോർട്ട്. ചെറിയ തുകയായതിനാൽ ആരും പരാതിപ്പെടാൻ മിനക്കെടാറില്ല. വീട്ടുകാരുടെയോ മക്കളുടെയോ സുഹൃത്തുക്കളാണ് എന്ന് പറഞ്ഞ് വിളികൾ വരാം. അടിയന്തര ആവശ്യമാണ് എങ്കിൽ വിളിയിൽ സംശയം തോന്നിയാൽ പരിശോധിച്ച് ഉറപ്പുവരുത്തി മാത്രം പണം അയക്കാവൂ എന്ന് പോലീസ് മുന്നറിയിപ്പ് നൽകുന്നു. സംസ്ഥാനത്തുനിന്ന് സ്വർണ്ണവില കുറഞ്ഞു. ഗ്രാമിന് 10 രൂപ കുറഞ്ഞ് 10,180 രൂപയും പവന് 80 രൂപ കുറഞ്ഞ് 81,440 രൂപയിലും എത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം.